പ്രസവം നിർത്തി കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് വേണം, അല്ലെങ്കിൽ നമുക്ക് എത്ര നാൾ പ്രസവം നിർത്തി കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാം? പ്രസവം നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശാരീരികമായിട്ട് ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. സാധാരണ രീതിയിൽ നമ്മൾ പ്രസവം നിർത്തുന്ന രീതി എങ്ങനെയാണ് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിങ്ങൾ റെസ്റ്റ് എത്ര നാളെടുക്കണം എന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത്. ചിലർ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ, അതായത് ലാപ്രോസ്കോപ്പിക് സർജറി വഴിയായിരിക്കാം പ്രസവം നിർത്തുന്നത്. അതുപോലെ ചിലർ സിസേറിയൻ സെക്ഷനിൽ പ്രസവം നിർത്തുന്നവരുണ്ടാവും, ചിലർ ഡെലിവറിയുടെ കൂടെ തന്നെ പ്രസവം നിർത്തുന്നവരുണ്ടാവും. ഈ ഡെലിവറിയുടെ കൂടെ പ്രസവം നിർത്തുന്നവർക്ക് പ്രത്യേകം നമ്മൾ റെസ്റ്റ് പറയേണ്ട ആവശ്യമില്ല. കാരണം അവരെന്തായാലും ഓൾറെഡി ത്രീ മന്ത്സ് റെസ്റ്റ് എടുക്കുന്നതാണ്. ആ ഒരു ടൈമിൽ അവർ വെയിറ്റ് എടുക്കുക ഒന്നും ചെയ്യുകയില്ല. അതേസമയം സിസേറിയൻ സെക്ഷൻ ചെയ്തവരാണെങ്കിലും ഈ ഒരു റെസ്റ്റ് കിട്ടുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾ അല്ലാതെ ഈ പ്രസവ സമയത്തൊന്നും അല്ലാതെ ഒരു സമയത്ത് പോയിട്ട് ലാപ്രോസ്കോപ്പിക് സർജറി വഴിയൊക്കെയാണ് പ്രസവം നിർത്തുന്നതെങ്കിൽ ഒരു മൂന്നാഴ്ച അല്ലെങ്കിൽ നാലാഴ്ച കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പലപ്പോഴും ഇതിന് മറ്റ് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലെങ്കിലും അനസ്തേഷ്യയുടെ ചില കോംപ്ലിക്കേഷൻസ് കണ്ടുവരാറുണ്ട്. അതായത് ചിലപ്പോൾ നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഒരു തലകറക്കം തോന്നുകയോ അല്ലെങ്കിൽ ഒരു നോസിയ, അതായത് ഒരു വോമിറ്റിംഗ് ടെൻഡൻസി തോന്നുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ആ ഒരു കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു മൂന്നാല് ദിവസം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് തന്നെ എടുക്കുക. അതുപോലെ തന്നെ വെയിറ്റ് എടുക്കുന്ന കാര്യങ്ങളാണെങ്കിൽ വെയിറ്റ് എടുക്കുന്ന കാര്യം ഒരു മാസം കംപ്ലീറ്റ്ലി നിങ്ങൾ വെയിറ്റ് എടുക്കുന്നത് ഒഴിവാക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ചെറിയ ചെറിയ വെയിറ്റ് ഒക്കെ എടുക്കാവുന്നതാണ്. ഒരു അഞ്ചോ ആറോ മാസങ്ങൾക്ക് ശേഷം ഏത് ഹെവി വെയിറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി സിസേറിയൻ സെക്ഷനിലൂടെ നിർത്തുന്നവരാണെങ്കിൽ ഒരു ആറ് മാസം മിനിമം നിങ്ങൾ വെയിറ്റ് എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആറ് മാസത്തിന് ശേഷം മാത്രമേ നിങ്ങൾ വെയിറ്റ് എടുക്കാൻ പാടുള്ളൂ. അതുപോലെ സിസേറിയൻ്റെ മുറിവ് നിങ്ങൾക്കറിയാം, ലാപ്രോസ്കോപ്പിക് സർജറിയെ വെച്ച് നോക്കുമ്പോൾ സിസേറിയൻ്റെ മുറിവ് ഉണങ്ങാനൊക്കെ തന്നെ സമയമെടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ഒരു ഒന്നര മാസമോ രണ്ട് മാസമോ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ഓരോ സർജറി വഴിയും പ്രസവം നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെസ്റ്റ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ മെഡിസിൻസ് പ്രസവം നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മെഡിസിൻസ് ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സാധാരണ രീതിയിലുള്ള ആ ഒരു റെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ ലൈഫിൽ നമുക്ക് എന്തെല്ലാം നമ്മൾ ചെയ്യുന്നോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഒരു റെസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു മെഡിസിൻ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇനി എന്തെങ്കിലും തരത്തിലുള്ള വേദനകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ സിംറ്റംസ് എന്താണോ ആ സിംറ്റംസ് നോക്കിയിട്ടുള്ള മെഡിസിൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ റെസ്റ്റ് എടുക്കുന്ന ഈ ഒരു ത്രീ വീക്സ് നമുക്ക് വേണമെങ്കിൽ ഒരു എണ്ണ തേച്ചിട്ട് കുളിക്കുന്നത് കുറച്ചും കൂടെ ശരീരത്തിന് വളരെയധികം നന്നാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പ്രസവം നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്.